ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാമെന്ന ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തിന്റെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള തുടരും എന്ന് പറയുന്ന സിനിമയുടെ നാലാം വെള്ളിയാഴ്ചയായിട്ടുള്ള ഇന്നലെ 22-ാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഏപ്രിൽ മാസം 25-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രത്തിന് ഇപ്പോഴും നിലയ്ക്കാത്ത ജനപ്രവാഹം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് 100 കോടി 200 കോടി പിന്നിട്ട ചിത്രം ഇനി 250 കോടിയോട്ടുള്ള ജൈത്രയാത്രയാണ് തുടരുന്നത്. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺ മൂർത്തിയാണ് ഈ സിനിമ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്ത് നിർമ്മിച്ച ചിത്രത്തിന് ജേക്സ് ബിജോയാണ് മ്യൂസിക് ഒരുക്കിയിട്ടുള്ളത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ എല്ലാ ഘടകങ്ങളും ഒന്നിനൊന്ന് മികച്ചതാക്കിയപ്പോൾ മികച്ചൊരു സിനിമ തന്നെയാണ് സിനിമാ പ്രേമികൾക്ക് ലഭ്യമായിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ ചിത്രം റിലീസായി അന്ന് മുതൽ ഇന്ന് വരെ ചിത്രത്തിന് കളക്ഷൻ യാതൊരു ഇടിവുമില്ലാതെ ജനങ്ങളുടെ തള്ളിക്കയറ്റം തന്നെ ഇടദിവസം വർക്കിന്റെ അല്ലെങ്കിൽ അവധി ദിവസം എന്നില്ലാതെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള 22-ാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിലും 1 കോടി 80 ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് 20-ാം ദിവസം 21-ാം ദിവസം ചിത്രത്തിന്റെ കളക്ഷൻ നേരിയ കുറവ് വന്നെങ്കിലും വീണ്ടും ഇത് 22-ാം ദിവസം തിരിച്ചു വരുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് ശനിയാഴ്ചയും ചിത്രത്തിന് നല്ലൊരു ബുക്കിംഗ് തന്നെ ഉയരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ ഇന്ന് സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 22 ദിവസം കൊണ്ട് 218 കോടി പിന്നിട്ട ചിത്രം കേരള ബോക്സ് ഓഫീസിന് മാത്രം 205 കോടി പിന്നിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ എത്രത്തോളം വലിയ തുകകൾ തന്നെ കണ്ടെത്താൻ സാധിക്കുന്നറിയാൻ വേണ്ടി. അപ്പം ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ തുടരും എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ സിനിമയ്ക്ക് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ സാധിക്കുന്നതാണോ നിങ്ങൾ വിശ്വസിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.